നിലപാടുകളിൽ വെള്ളം ചേർത്തുകൊണ്ട് വോട്ടിനു വേണ്ടി കേരളത്തിന്റെ പൊതുമനസാക്ഷിയെ തരാതരം പോലെ പണയം വെച്ച് അധികാരത്തിന്റെ വഴികളിലേക്ക് വഴിവെട്ടുന്ന വെട്ടുന്ന യു ഡി എഫിനെ എന്നെങ്കിലും കേരളത്തിലെ ജനത ചവറ്റുകുട്ടയിലേക്ക് എന്നേക്കുമായി വലിച്ചെറി ബി ജെ പി അറിഞ്ഞുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സഹായിക്കാൻ ഒരു രക്ഷകനായി അവതരിച്ചു എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം തോറ്റു എന്നുള്ള സരിൻ ഉത്തമനല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല ഉത്തമനായിട്ടുള്ള സ്ഥാനാർത്ഥി തന്നെയാണ് ഏറ്റവും പ്രകൽപനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് ബി ജെ പിയിൽ നിന്നും എസ് ഡി പി നിന്നും ഒരേപോലെ ഒരേ സമയം വോട്ട് വാങ്ങാനുള്ള ആ ഒരു രാഷ്ട്രീയ പാപ്പരത്വം അത് ജനത്തിൻ്റെ മുന്നിൽ കെട്ടിയാടാനുള്ള അല്ലെങ്കിൽ അത് അത് മറച്ചു പിടിച്ചുകൊണ്ട് വലിയൊരു വിജയമാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് വീമ്പിളക്കുന്നതിലെ ഒരു അതിൻ്റെയൊക്കെ ഒരു ഒരു വല്ലായ്മ അത് യു ഡി എഫ് തിരിച്ചറിയുന്നില്ലെങ്കിൽ ആ മുന്നണിക്ക് അത് നല്ലത്രുത്തട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ പോയിട്ടുണ്ടെങ്കിൽ ആ തോൽവി ഒരു അന്തസ്സാണെന്ന് ഇടതുപക്ഷ പ്രവർത്തകർ നെഞ്ചത്ത് കൈവച്ച് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് പരാജയമാണിത് അങ്ങനെ ആലോചിക്കുമ്പോൾ രാഷ്ട്രീയമായി ഒരു ചെറിയ വിജയം കൂടി ഇതിലുണ്ട് കനത്ത തോൽവിക്ക് ശേഷം ഡോക്ടർ മാധ്യമങ്ങളെ കാണുകയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ ജനവിധി അംഗീകരിക്കുകയാണ് യഥാർത്ഥത്തിൽ യു ഡി എഫിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും വിജയമല്ല ഈ വിജയം വർഗീയ രാഷ്ട്രീയത്തിന് കൂട്ടുപിടിച്ചുകൊണ്ടുള്ള വിജയമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ലീഡ് വന്ന സമയത്ത് അതായത് വിജയിച്ചു എന്ന് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ പാലക്കാടിൻ്റെ തെരുവുകളിൽ ആദ്യം ഇറങ്ങിയത് എസ് ഡി പി ഐക്കാരായി എസ് ഡി പി ഐ ആണ് ആദ്യം പ്രകടനത്തിന് നേതൃത്വം കൊടുത്തത് അപ്പോൾ യു ഡി എഫിൻ്റെ വിജയം എന്നതിനപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയം എന്നതിനപ്പുറം എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിൻ്റെയും വർഗീയ രാഷ്ട്രീയത്തിൻ്റെയും ഒരു വലിയ അപകടകരമായ വിജയമായിട്ടാണ് ഇതിനെ കാണാൻ കഴിയുള്ളൂ മാത്രമല്ല ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞ കോൺഗ്രസ് ബി ജെ പി ഡീൽ മറ നീക്കി പുറത്തു വന്നു അതുകൊണ്ടാണ് മുനിസിപ്പാലിറ്റിയിൽ മാത്രം ഏഴായിരത്തിലധികം വോട്ടുകൾ ബി ജെ പി മറിച്ചു കൊടുത്തത് ഈ മണ്ഡലത്തിലാകെ പതിനായിരത്തിലധികം വോട്ടുകളാണ് ബി ജെ പിയുടെ വോട്ടുകൾ യു ഡി എഫിലേക്ക് പോയിട്ടുള്ളത് അതുകൊണ്ട് ബി ജെ പിയും കോൺഗ്രസിൻ്റെയും ഡീലിൻ്റെ ഭാഗമായി കിട്ടിയ വോട്ടും ഈ മണ്ഡലത്തിലെ എസ് ഡി പി ഐയുടെയും ജമാഅത്ത് ഇസ്ലാമിൻ്റെയും വളരെ പരസ്യമായി യു ഡി എഫിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തി വർഗീയമായ പ്രചരണം നടത്തിക്കൊണ്ടുള്ള ഒരു വിജയമായിട്ട് യു ഡി എഫിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും വിജയത്തെ കാണാൻ വേണ്ടി കഴിയുള്ളു ഇതാണ് യഥാർത്ഥത്തിൽ ഈ മണ്ഡലത്തിൽ സംഭവിച്ചിട്ടുള്ളത് അല്ലാതെ യു ഡി എഫിൻ്റെ രാഷ്ട്രീയ മേൽക്കോയ്മയ്ക്കുള്ള രാഷ്ട്രീയ നിലപാടിനുള്ള വിജയമല്ല ഇപ്പോൾ വർഗീയ രാഷ്ട്രീയത്തെ കൂട്ടുപിടിച്ച് ആ രാഷ്ട്രീയത്തിൻ്റെ വോട്ട് വാങ്ങി വിജയിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് യു ഡി എഫിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ യു ഡി എഫിൻ്റെ രാഷ്ട്രീയത്തിനുള്ള അംഗീകാരമല്ലേ സന്ദീപ് ആര്യർ യു ഡി എഫിലേക്ക് പോയാലും പോയില്ലെങ്കിലും ഇവിടെ കൃഷ്ണകുമാറിനെതിരായി വലിയ വികാരം ബി ജെ പിക്ക് അകത്തുണ്ട് ബി ജെ പിയും കൃഷ്ണകുമാറും ഷാഫി പറമ്പിലും തമ്മിലെ ഡീലിൻ്റെ ഭാഗമാണ് കോൺഗ്രസും ബി ജെ പിയുടെയും ഡീലിൻ്റെ ഭാഗമാണ് ഈ വോട്ട് അപ്പുറത്ത് പോയത് അല്ലാതെ സന്ദീപ് ആര്യർ അങ്ങോട്ട് പോയത് കൊണ്ട് ആകെ അങ്ങോട്ട് പോയി എന്നൊന്നും വിലയിരുത്താൻ പറ്റില്ല ഇത് മുൻകൂട്ടി ഉണ്ടാക്കിയ ധാരണ അതായത് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് കൊടുത്തു പാലക്കാട് ഞങ്ങൾക്ക് തരിക ഇതാണ് ആ ഡീലിൻ്റെ ഭാഗമായി നടന്നിട്ടുള്ളത് അതാണ് പാലക്കാട് യു ഡി എഫ് ജയിക്കാനും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വിജയിക്കാനും ഇടയാക്കി അതൊക്കെ ആവിയായി പോയി എന്നാണോ പറയാൻ വരുന്നത് ഞാനെന്തായാലും ഈ ബീറ്റ് കവർ ചെയ്യുന്ന പത്രക്കാരോട് നന്ദി പറയുകയാണ് കാരണം എൽ ഡി എഫ് ബീറ്റ് കവർ ചെയ്യാൻ ചെയ്യേണ്ടി വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ അപ്പുറത്ത് വിജയിച്ചവരുടെ എന്ന് ഉള്ളതിന്റെ ആഹ്ലാദ പ്രകടനം കവർ ചെയ്യാതെ നമ്മളെ തന്നെ കവർ ചെയ്യേണ്ടി വന്നു ക്ഷമ ചോദിക്കുകയാണ് നമ്മൾ പറഞ്ഞ കണക്കുകൾ ജനങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ ജനങ്ങളുടെ റെസ്പോൺസിൽ പ്രതീക്ഷയർപ്പിച്ചാണ് അത് അത് തെറ്റിപ്പോയി എന്നുള്ളത് ഞാൻ അപ്പോഴും പറയുന്നതായിരുന്നു ഒരു ഡിസ്ക്ലെയിമർ പോലെ ഇതൊക്കെ തെറ്റാം ഇത് നമ്മളുടെ ഒരു ആത്മവിശ്വാസം ജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്ന വസ്തുതകളാണ് അപ്പോഴും നേരിയൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത് ഒൻപതാമത്തെ വോട്ടർ മെഷീനിൽ ഒൻപതാമത്തെ ക്രമമായിട്ടും ചിഹ്നം ഒരു സ്വതന്ത്ര ചിഹ്നം സ്റ്റെതസ്കോപ്പ് ആയിരുന്നിട്ടും ആയിരത്തഞ്ഞൂറോളം വോട്ടുകൾ കഴിഞ്ഞ നിയമസഭയിൽ നിന്ന് കൂട്ടാൻ സാധിച്ചു കഴിഞ്ഞ ലോക്സഭയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തിലേറെ വോട്ടുകൾ കൂട്ടാൻ സാധിച്ചു എന്നൊക്കെ പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ അവർ ഈ അഞ്ചാഴ്ചക്കാലം നടത്തിയൊരു പ്രവർത്തനമുണ്ട് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഒരുപക്ഷെ എൽ ഡി എഫിന് നഷ്ടപ്പെട്ട സാധിക്കും എന്നുള്ള തരത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ ശ്രമിച്ചു പക്ഷേ മുനിസിപ്പാലിറ്റിയിൽ വലിയ വോട്ട് വർധനം ഉണ്ടായില്ല അതിനുള്ള പ്രധാന കാരണം നിഷ്പക്ഷമായി ചിന്തിച്ചു വരേണ്ടുന്ന വോട്ടുകളെ രാഷ്ട്രീയമായി കച്ചവടം ചെയ്തു എന്നിപ്പോൾ ജില്ലാ സെക്രട്ടറി പറഞ്ഞതിന് അടിവരയിടുന്ന രീതിയിലാണ് ആ കണക്കുകൾ മനസ്സിലാവുന്നത് ബി ജെ പി അറിഞ്ഞുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സഹായിക്കാൻ ഒരു രക്ഷകനായി അവതരിച്ചു എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം ആ യാഥാർത്ഥ്യം ജനങ്ങളുടെ മാൻഡേറ്റിനെ മറികടക്കുന്ന രീതിയിലുള്ളതായി എന്നുള്ളതും അപ്പോഴും സി പി എന്നുള്ള രീതിയിൽ എൽ ഡി എന്നുള്ള രീതിയിൽ വോട്ട് കൂട്ടാൻ സാധിക്കണമായിരുന്നു എന്ന ആ ഒരു വിമർശനം നമ്മൾ സ്വയം ഏറ്റെടുക്കുന്നുണ്ട് എങ്കിൽ പോലും നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടെ ആരാണ് യു ഡി എഫിൻ്റെ താരപ്രചാരകരായി മാറിയത് എന്ത് പറഞ്ഞാണ് വേല നടന്നത് എന്നാലോചിക്കുമ്പോൾ തരംതണ വർഗീയതയിലേക്ക് അത് വഴിവിട്ടു പോയി എന്നുള്ളത് വളരെ നിരാശാജനകമായ കാര്യമാണ് എസ് ഡി പി ഐ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംഘടനയാണെങ്കിൽ പോലും അതിൻ്റെ മേൽവിലാസം എത്രത്തോളം വർഗീയവൽക്കരിക്കപ്പെട്ട ഒരു സംഘടനയുടെ സ്വഭാവമാണ് കാണിക്കുന്നതെന്ന് നമുക്കൊക്കെ അറിയാം യു ഡി എഫിൻ്റെ വിജയത്തിന് യു ഡി എഫ് പ്രവർത്തകരുടെ ആളാദ പ്രകടനത്തിന് മുന്നേ എസ് ഡി പി നടത്തിയത് എനിക്ക് തോന്നുന്നു ഇനി വരാനുള്ള ദിവസങ്ങളിൽ ഒരു പരസ്യമായി യു ഡി എഫിലേക്ക് പ്രവേശിക്കാൻ തന്നെ എസ് ഡി എസ് ഡി പി ഐ പോലുള്ള സംഘടനകളെ ക്ഷണിക്കാൻ തന്നെ സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെയാണ് ഇനി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഒരു പക്ഷേ അതിന് ശ്രമിച്ചില്ലെങ്കിൽ പോലും എന്താണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് കേരളത്തിലെ സാമാന്യ ജനം ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കുകയാണ് അവിടെ ജനങ്ങളുടെ ജനങ്ങളുടെ വിധിയെഴുത്തിൽ നമുക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു പാലക്കാടിനെ വീണ്ടെടുക്കാൻ വേണ്ടി നമ്മൾ വെച്ച വാഗ്ദാനങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞ കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇടതുപക്ഷ പ്രവർത്തകർ അഹോരാത്രം മുപ്പത്തിയഞ്ച് ദിവസത്തിലേറെ പ്രചരണത്തിനിറങ്ങി മാത്രമല്ല നമ്മളെ പിന്തുണച്ച സകല മനുഷ്യർക്കും ഈ അവസരത്തിൽ നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ് ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ അവസാനിക്കുന്നതല്ല ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം അത് പാലക്കാട്ടെ ആയാലും കേരളത്തിലെ ആയാലും എങ്ങനെയാണ് തിരിച്ചു വരേണ്ടത് എന്ന് ജനങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് തിരിച്ചു വരേണ്ടത് എന്ന് ഇടതുപക്ഷം തെളിയിക്കാൻ പോകുന്ന നാളുകളിലേക്ക് ഇതൊരു വലിയ ഊർജ്ജമാവും തെറ്റുകളും കുറവുകളും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ അത് പഠിക്കാൻ അത് മനസ്സിലാക്കാൻ സാധിക്കും രാഷ്ട്രീയത്തിൽ നിലപാടുകളുടെ പേരിൽ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ ആ തോൽവി ഒരന്തസ്സാണെന്ന് ഇടതുപക്ഷ പ്രവർത്തകർ നെഞ്ചത്ത് കൈവച്ച് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് പരാജയമാണിത് അങ്ങനെ ആലോചിക്കുമ്പോൾ രാഷ്ട്രീയമായി ഒരു ചെറിയ വിജയം കൂടി ഇതിലുണ്ട് നിരാശയുണ്ട് നമ്മൾക്ക് നില മെച്ചപ്പെടുത്താൻ സാധിക്കാത്തതിലും അത് വിജയത്തോട് അടുപ്പിക്കാൻ സാധിക്കാത്തതും പക്ഷേ അപ്പോഴും ഞാൻ പറയുന്നു നിലപാടുകളിൽ വെള്ളം ചേർത്തുകൊണ്ട് നാല് വോട്ടിനു വേണ്ടി കേരളത്തിൻ്റെ പൊതുമനസാക്ഷിയെ തരാതരം പോലെ പണയം വെച്ച് അധികാരത്തിൻ്റെ വഴികളിലേക്ക് വഴിവെട്ടുന്ന വെട്ടുന്ന യു ഡി എഫിനെ എന്നെങ്കിലും കേരളത്തിലെ ജനത ചവറ്റുകുട്ടയിലേക്ക് എന്നേക്കുമായി വലിച്ചെറിയും ഇവിടെ ഒരു ചെറിയ രീതിയിൽ നമുക്ക് തിരിച്ചടി ഏറ്റു പോലും ആ തിരിച്ചടി ഒരു കരുത്താക്കി മാറ്റി എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ പാലക്കാട് പ്രത്യേകിച്ച് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലും പിരായിരിയിലും അടക്കം വലിയ രീതിയിൽ ജനസമ്പർക്കത്തിലൂടെ തന്നെ തിരിച്ചുവരവിനുള്ള കൂടിയാലോചനകൾ പാർട്ടിയുടെ ഏരിയ സമ്മേളനങ്ങളി തുടങ്ങാൻ പോകാൻ നിർത്തിവച്ചിരിക്കുകയായിരുന്നു നോക്കൂ ഞങ്ങളുടെ മുമ്പിൽ വലിയൊരു അവസരമാണ് ഏരിയ സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനം വരുമ്പോൾ എനിക്ക് ഉറപ്പുണ്ട് ഞാൻ സെക്രട്ടറിയോട് സംസാരിക്കുന്ന വിഷയം അതായിരുന്നു കൃത്യമായി ഓരോ പ്രദേശത്തിനും എങ്ങനെയാണ് ഇടതുപക്ഷത്തെ കൂടുതൽ ജനകീയവൽക്കരിക്കുക എന്നുള്ളതിൻ്റെ ആ രീതി എൽ ഡി എഫ് പാലക്കാട് ജില്ലയിൽ ഈ ഒരു സീറ്റിൽ മാത്രമാണല്ലോ രാഷ്ട്രീയ മേൽക്കോയം അവകാശപ്പെടാനില്ലാത്തത് ബാക്കി പതിനൊന്ന് സീറ്റിലും എൽ ഡി എഫിനത് ഉണ്ട് ഇവിടെയും അത് തിരിച്ചു പിടിക്കാനുള്ള കൃത്യമായ പ്ലാനിങ് കൃത്യമായ മുന്നൊരുക്കം അതിനുള്ളൊരു അവസരം നമുക്ക് ഒരു അവസരം ഉണ്ടായില്ല എന്നുള്ളത് ഖേദപൂർവ്വം പറയുകയാണ് ഞാൻ തന്നെയാണ് അതിനുള്ള വഴി അടച്ചതുമെന്ന് എനിക്ക് തോന്നുകയാണ് ഒരു കൂടുതൽ ചിഹ്നത്തിൽ മത്സരിച്ചിരുന്നുവെങ്കിലോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ ഞാൻ ഇറങ്ങി വന്ന സമയത്ത് തന്നെ പറഞ്ഞതും ഒറ്റക്കെട്ടായിട്ട് ഒരു ഫൈറ്റ് ചെയ്യാൻ ഒരു ഇടം മതി സ്ഥാനാർത്ഥി ആരായാലും ജയിപ്പിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് എന്നാണ് പക്ഷേ അത് എന്നുള്ളത് കൂട്ടായ തീരുമാനമാണ് ഇനി മറ്റ് കാര്യങ്ങളിലേക്കുള്ള ചർച്ചകളും അതിൻ്റേതായിട്ടുള്ള വിലയിരുത്തലുകളും എല്ലാം പ്രത്യേകിച്ച് മാത്തൂരും കണ്ണാടിയിലും ലീഡ് ചെയ്യാൻ പറ്റി രണ്ട് രണ്ട് പഞ്ചായത്തുകളിൽ ലീഡ് ചെയ്തു എന്നുള്ളത് നിസ്സാരമല്ല ആ ലീഡ് നിസ്സാരമായി പോയി എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുന്നു പക്ഷേ പിരായിരിയിലും മുനിസിപ്പാലിറ്റിയിലും വളരെ പുറകിലേക്ക് പോയി എന്നുള്ളതിനെ തിരിച്ചു പിടിക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളത് തന്നെയാണ് കാരണം ജനങ്ങളുടെ പിന്തുണയാണ് തിരിച്ചു പിടിക്കേണ്ടത് അവരുടെ മനസ്സിലെ സ്ഥാനമാണ് അത് തിരിച്ചു പിടിക്കാൻ ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് രാഷ്ട്രീയ പ്രവർത്തകർ ഞാൻ പറയുന്നു വർഗീയ പ്രവർത്തകരല്ല അവസരവാദ പ്രവർത്തനമല്ല പകരം രാഷ്ട്രീയം മാത്രം പറഞ്ഞ് നിലപാടിൽ മാത്രം ഉറച്ച് ഇടതുപക്ഷം പറയുന്ന കാര്യങ്ങളെ നെഞ്ചേറ്റുന്ന ഒരു ജനതയായി പാലക്കാടിനെ വീണ്ടെടുക്കാൻ ഈ തോൽവി ഒരു നിമിത്തമാകും എന്ന് മാത്രമേ പറയാനുള്ളൂ അല്ല അത് ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞ വസ്തുതകൾ അവിടെ നിലനിൽക്കുന്നു ഇത് അവരുടെ വിജയമാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത് എങ്കിൽ അത് കോൺഗ്രസിന്റെ ഉള്ളിൽ ഉണ്ടാകുന്നത് ആ സംഘടനക്ക് മാത്രം വിട്ടുകൊടുക്കാവുന്ന വിലയിരുത്തലുകളാണ് ഞാൻ പറയാൻ പറയാനാളല്ല ഞാൻ പറഞ്ഞ വസ്തുതകൾ അത് അവിടെ വസ്തുതകളായി നിൽക്കുന്നുണ്ട് അത് പരിശോധിക്കപ്പെടുകയോ കുഴിച്ചു മൂടുകയോ ചെയ്യാം കുഴിച്ചു മൂടിയാൽ രാഷ്ട്രീയമായ ഇടതുപക്ഷത്തിന് എളുപ്പത്തിൽ തന്നെ യു ഡി എഫിനെ പരാജയപ്പെടുത്താനുള്ള വഴികളാണ് തുറന്നു കിട്ടുക ഏത് തരത്തിലാണെങ്കിലും ആ അനഭിലണീയമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായ ഒരു ജനാധിപത്യ പാർട്ടിയിൽ പുലരുന്നത് എങ്കിൽ അത് ആവർത്തിച്ച് ഞാൻ പറഞ്ഞു തെളിവുകൾ സഹിതം പറഞ്ഞു ഇപ്പോഴും ആ ഡീലൊക്കെ തന്നെയാണ് നടപ്പിലാവുന്നത് അത് സംസ്ഥാന വ്യാപകമായി ആരുടെ വോട്ട് വാങ്ങണമെന്ന് പ്രതിപക്ഷ നേതാവിൻ്റേതായിട്ടുള്ള നിർദ്ദേശങ്ങൾ അത് പ്രാദേശികമായി നടപ്പിലാക്കേണ്ടുന്നതിൻ്റെ വഴികൾ അങ്ങനെയൊക്കെ സംഭവിച്ചതിൻ്റെ വരുണത ഫലമാണ് ബി ജെ പിയിൽ നിന്നും എസ് ഡി പിയിൽ നിന്നും ഒരേപോലെ ഒരേ സമയം വോട്ട് വാങ്ങാനുള്ള ആ ഒരു രാഷ്ട്രീയ പാപ്പരത്വം അത് ജനത്തിൻ്റെ മുന്നിൽ കെട്ടിയാടാനുള്ള അല്ലെങ്കിൽ അത് അത് മറച്ചു പിടിച്ചുകൊണ്ട് വലിയൊരു വിജയമാണ് ലഭിച്ചിരിക്കുന്നതെന്ന് വീമ്പിളയ്ക്കുന്നതിലെ ഒരു അതിൻ്റെയൊക്കെ ഒരു ഒരു വല്ലായ്മ അത് യു ഡി എഫ് തിരിച്ചറിയുന്നില്ലെങ്കിൽ ആ മുന്നണിക്ക് അത് നല്ലത് വരുത്തട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ ഓക്കെ ഏ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും അതിനെ വിലയിരുത്താൻ പറ്റില്ല അങ്ങനെയാണെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് വോട്ട് ജനം വെറുതെ നമുക്ക് അറിഞ്ഞു നൽകില്ലല്ലോ ജനം വോട്ട് ചെയ്തു അതായത് വോട്ട് മൊത്തത്തിലുള്ള വോട്ട് ഷെയർ വോട്ട് കുറഞ്ഞിട്ടും നിങ്ങൾക്കറിയാമല്ലോ വോട്ട് എത്ര എണ്ണം കുറഞ്ഞു എന്നുള്ളത് അത്രയും വോട്ട് കുറഞ്ഞിട്ടും ആയിരത്തി അഞ്ഞൂറിലേറെ വോട്ട് രണ്ടായിരത്തി പതി ഇരുപത്തി ഒന്ന് അസംബ്ലിയിൽ നിന്നും രണ്ടായിരത്തിലേറെ വോട്ട് ലോക്സഭ അങ്ങനെയല്ല പറയുന്നത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ചോദിച്ചാൽ ഉത്തരാവില്ലല്ലോ ഇതിൻ്റെ ഇടയിൽ എവിടെയോ ഒരു ഉത്തരം കിടക്കാമല്ലോ അത് കണ്ടെത്താനുള്ള സമയവും സാവകാശവും കൂടി വേണം എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ തീരുമാനങ്ങൾ ഒരിക്കലും വിവാദങ്ങൾ ഇതിനെ നമ്മളെ നമ്മുടെ ക്യാമ്പയിനെ വഴിതെറ്റിച്ചിട്ടില്ല വിവാദങ്ങൾ ഉണ്ടാക്കിയ നമ്മളെല്ലാ വസ്തുതകളെ പരാമർശിച്ച് നമ്മളതിനെ വാർത്തയാക്കി എന്നുള്ളതേ ഉള്ളൂ ഓക്കേ ഞാൻ ഈ ജില്ലയിലൊക്കെ തന്നെയല്ലേ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത് ഇനി നടത്താൻ ഉദ്ദേശിക്കുന്നത് ഈ ജില്ലയിൽ തന്നെയാണ് അതിലൊരു തർക്കവും അയ്യോ അത് മത്സരിക്കിപ്പിച്ചത് ഒരു മുന്നണിയാണ് ആ മുന്നണിയുടെ താല്പര്യത്തിനനുസരിച്ച് ഒരു സ്ഥാനാർത്ഥിയാകും എന്നുള്ള പ്രതീക്ഷയാണ് അതിലൊരു ഒരു ഒരു ശതമാനം പോലും നമുക്കതിലൊരു ഖേദമോ അതിലൊരു നിരാശയോ അല്ല കാരണം ഇതൊരു വലിയ രാഷ്ട്രീയമായിരുന്നു ആ രാഷ്ട്രീയ പോരാട്ടം കൃത്യമായി ഏറ്റെടുത്ത് നടത്താൻ ഞാൻ പറഞ്ഞില്ലേ ഒരു മുന്നണിയുടെ പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തെ പരകോടിയിലെത്തിച്ച പ്രവർത്തനമായിരുന്നു ഇന്ന് വോട്ടെണ്ണിയിപ്പളല്ലേ ഈ പതിനെണ്ണായിരത്തിൻ്റെ കഥയുണ്ടായുള്ളൂ വോട്ടെണ്ണുന്ന നിമിഷം വരെ മൂവായിരത്തിന് കഴിച്ചിലായാൽ കഴിച്ചിലായി എന്ന് വിശ്വസിച്ചിരുന്നവരെയല്ലേ മുപ്പത്തിയാറ് ദിവസം രാഷ്ട്രീയമായി ഈ മണ്ഡലത്തിൽ തളച്ചിട്ടത് അത് ചില്ലറ കാര്യമല്ല എന്നുള്ളതിന്റെ ആത്മവിശ്വാസം ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർക്ക് ഈ ജില്ലയിലുണ്ട് നേതൃത്വത്തിനുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും നല്ല ഉത്തമനായിട്ടുള്ള സ്ഥാനാർത്ഥിയായിരുന്നു സരിൻ അതിലൊരു തെറ്റും പറ്റിയിട്ടില്ല തോറ്റു വന്നുള്ളത് കൊണ്ട് സരിൻ ഉത്തമനല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് ഇടതുപക്ഷ ജനാധിപത്യമുന്നെനിക്ക് ഈ പ്രാവശ്യം നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞല്ലോ വർഗീയതയെ കൂട്ടുപിടിച്ചുണ്ടാക്കിയ ഒരു വിജയം മാത്രമാണ് ആ വിജയത്തിൽ യു ഡി എഫ് ആഹ്ലാദിച്ചോട്ടെ പക്ഷേ അതിൻ്റെ പിറകിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപകടകരമായ ഒരു രാഷ്ട്രീയമുണ്ട് ഇന്നല്ലെങ്കിൽ നാളെ അതിന് യു ഡി എഫ് ഉത്തരം പറയേണ്ടി വരും കോൺഗ്രസ് നേതൃത്വം ഉത്തരം പറയേണ്ടി വരും ഉണ്ടാവും ഇവിടെ ഉണ്ടാവും ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് പല വിഷയങ്ങളും ഉയർന്നു വരും ആ ഉയർന്നു വരുന്ന വിഷയങ്ങളെ ബഹുജന മധ്യത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് എല്ലാ തെരഞ്ഞെടുപ്പ് രംഗത്തും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മുന്നണി പ്രസ്ഥാനങ്ങളും ചെയ്യുന്നതാണ് അതുതന്നെയാണ് ഈ മണ്ഡലത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിർവഹിച്ചത് അപ്പോൾ അതെല്ലാം വോട്ടായി മാറിയോ ഇല്ലയോ എന്നുള്ളത് എന്നുള്ളതിപ്പോൾ മനസ്സിലായിട്ടില്ലല്ലോ ജനം ആർക്കാണോ കൂടുതൽ വോട്ട് ചെയ്യണോ അവരല്ലേ ജയിക്കുക സി പി എമ്മിൻ്റെ ഒരു ഒരു കേഡറായിട്ട് മാറാനുള്ള പ്രവർത്തനത്തിനാണല്ലോ ഞാൻ തുടക്കം കുറിച്ചിരിക്കുന്നത് അതിലേക്ക് അതിൻ്റേതായ കാര്യങ്ങൾ ഓരോന്നോരോന്നായി ചിട്ടയോടുകൂടി ചെയ്യുക എന്നുള്ളതാണ് സൈബർ പോരാളി എന്നുള്ള ഒരു വില കുറഞ്ഞ പ്രയോഗമായിട്ടാണ് ഉദ്ദേശിച്ചതെങ്കിൽ എങ്കിലും എനിക്കറിയില്ല ആ അങ്ങനെയാണെങ്കിൽ അതിനെ പോസിറ്റീവ് അർത്ഥത്തിൽ പറയുന്നു ഈ സൈബർ ഇടത്തിൽ പറയുന്നവർ പറയുന്ന ആശയങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് രാഷ്ട്രീയത്തിലെ പലതും തീരുമാനിക്കപ്പെടുന്നത് അത് തെറ്റായ രീതിയിൽ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ പോകുന്നുണ്ടെങ്കിൽ അതിനെ തിരുത്താനുള്ളൊരു തിരുത്തൽ രീതികൾക്കടക്കം ഇടതുപക്ഷത്തിൻ്റെതായ സൈബറിടങ്ങളെ മാറ്റിയെടുക്കാൻ നിയോഗിക്കപ്പെടുന്ന ചുമതലകളിൽ ഏതു തന്നെയായാലും അത് അത് വളരെ വൃത്തിയായി ചിട്ടയോടുകൂടി ചെയ്യ ശീലം അതാണ് ആ ശീലങ്ങൾ പാലിച്ചിട്ട് തന്നെയാണ് പോവുക നിങ്ങൾ എന്തായാലും വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കും അതുകൊണ്ട് സന്തോഷമേ ഉള്ളൂ കുറേ പായ പേര് കുറേ കാലമായിട്ട് കൂടി ഉണ്ടായിരുന്നു കവർ ചെയ്യാനായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടും കുറേ സൗഹൃദങ്ങളുണ്ടായി അപ്പോൾ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് അങ്ങനെയും കൂടിയാണല്ലോ നമ്മൾ പറഞ്ഞതും ചെയ്തതും ശരിവെക്കപ്പെടുന്നത് ആ നിമിഷത്തിൽ മാത്രമല്ല പിന്നീടൊരു വലിയ ശരിയിലേക്ക് അതൊരു വഴിത്തിരിവാകുമെങ്കിൽ അതിനുവേണ്ടി കാത്തിരിക്കുക എന്നുള്ളതും അതിൻ്റെ ഒരു പ്രക്രിയയുടെ ഭാഗമാണ് അതിൻ്റെ ആ കാത്തിരിപ്പിൻ്റെ സുഖം അനുഭവിക്കാൻ തയ്യാറാണ് തീർച്ചയായിട്ടും അദ്ദേഹം ഇനിയും സൈബർ ഇടത്തിലും ഈ സി പി എമ്മിനും വേണ്ടിയിട്ട് എല്ലാവിധമായ പ്രവർത്തനങ്ങളും നടത്തും കൂടാതെ എപ്പോഴും ജനങ്ങൾക്കൊപ്പം കാണുമെന്നുമാണ് സാരിനിപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത് പാലക്കാട് നിന്നും ആർ പിയൂഷ് മറുതാടൻ ജീവി